ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഗിരി പറയണ, ഇതിന്റെ പേരിൽ ഇവിടെ ഒരു സംസാരം വേണ്ട. മഞ്ജുവിനെ നേരിട്ട് കണ്ട് എന്റെ ഭാഗത്ത് വല്ല തെറ്റും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ അവളോട് സോറിയും പറഞ്ഞ് ഇങ്ങോട്ടേക്ക് വരും. അപ്പോൾ അത് കേൾക്കുന്ന മഹിമ പറയണം നല്ലത് എന്ന് പറയുമ്പോൾ മഹിമയും ഗിരിയും അവിടെ നിന്ന് പോവാണ് കേട്ടോ. പിന്നീട് സ്വപ്നയോട് പറയണ, അമ്മയുടെ മകൻ ഓരോ ദിവസം തരം താഴ്ന്നു കൊണ്ടിരിക്കുകയാണ്. ഭാനുമ്മയുടെ മകൻ ഇനി മഞ്ജുവിന്റെ കാൽച്ചുവട്ടില്ല എന്ന് പറയുമ്പോൾ ഭാനുമ്മ അങ്ങനെ ദേഷ്യം പിടിച്ച് നിൽക്കുന്നുണ്ട് കേട്ടോ. പിന്നീട് അരവിന്ദാക്ഷനും അതുപോലെ ബിജുക്കുട്ടനെയാണ് കാണിക്കുന്നത്. അവരെന്തൊക്കെയോ പേപ്പേഴ്സ് ഇങ്ങനെ എടുക്കുന്നുണ്ട്. ആ പേപ്പേഴ്സൊക്കെ എടുക്കുമ്പോഴാണ് അനിത അങ്ങോട്ടേക്ക് വരുന്നത്. അങ്ങനെ അനിതയോട് പറയണേ, അനിതേ, നമുക്ക് ആ മാലമോഷണ പ്രതിയെ ഒന്ന് അറസ്റ്റ് ചെയ്യണം വേണം, ചോദ്യം ചെയ്യാനും പോകണം. അത് കേട്ടോട് തന്നെ അനിത പറയണ, ഛേ, എന്തൊരു കഷ്ടമാണ്, എന്നെ ഇതിലൊക്കെ കൂട്ടി കിടക്കണം. പിന്നെ നീയല്ലേ വേണ്ടത്, കാരണം മാല മോഷ്ടിച്ചിരിക്കുന്നത് ഒരു പെണ്ണല്ലേ, അവളെ ചോദ്യം ചെയ്യാൻ വനിത വേണമെന്ന് നിനക്കറിയില്ലേ, എന്തിനാ എന്റെ തലയിൽ ഇതൊക്കെ ഇടുന്നത്? ഉടൻ തന്നെ അരവിന്ദാക്ഷൻ പറയണ, ഇതൊക്കെ മഞ്ജുവാണ് ചെയ്തിരുന്നത്. നീ വരുന്നതിന് മുന്നേ ഇവിടെ വേറൊരു വനിതാ കോൺസ്റ്റബിൾ ഉണ്ടായിരുന്നില്ല, എല്ലാ കാര്യങ്ങളും മഞ്ജു ചെയ്തിരുന്നു. അവളെ എന്റെ തലയിൽ ഉത്തരവാദിത്തങ്ങൾ കെട്ടിവെക്കാൻ വേണ്ടിയാണ് അവൾ ഇവിടെ നിന്ന് പോയിരിക്കുന്നത്. അവൾ എന്തിനാ ഈ ഇല്ലാത്ത ആരോപണങ്ങൾ പറഞ്ഞ് ഇവിടെ നിന്ന് ഇറങ്ങിയിരിക്കുന്നത്? അത് കേട്ട ബിജുക്കുട്ട പറയണ, ഇല്ലാത്തതോ, എന്തില്ലാത്തതെന്നാ പറയുന്നത്? പിന്നെ അവളുടെ ഈ അസുഖമൊക്കെ അതൊരു നാടകമാണ്, അഭിനയമാണ് എന്നൊക്കെ പറയുമ്പോൾ ബിജുക്കുട്ടനും അരവിന്ദാക്ഷനും പറയണം, ഞങ്ങൾ പോയിട്ടാണ് അവളുടെ അവസ്ഥ എന്തെന്ന് കണ്ടത്. അവൾ മരണം നേരിൽ കണ്ട് മരണത്തോട് മല്ലടിക്കുകയായിരുന്നു. സത്യം പറയുക മരിച്ചു എന്ന് തന്നെ പറയാം. അങ്ങനെയുള്ള അവളെ ഞങ്ങൾ ഹോസ്പിറ്റലിലോട്ട് എടുത്തു പോയത്. പിന്നീട് അവൾക്ക് റെസ്റ്റ് വേണം, ഇല്ലാത്ത ഓരോന്ന് പറഞ്ഞുണ്ടാക്കുന്നു. അപ്പോഴാണ് ഗിരി വരുന്നത് കേട്ടോ. ഗിരിയെ കാണുന്ന എല്ലാവരും ഒന്ന് ഞെട്ടി നിൽക്കുകയാണ്. ഈ സമയം ഗിരി ചോദിക്കുകയാണ്, മഞ്ജു ഇവിടെ എത്തിയിട്ടുണ്ടോ? എന്താ മോനെ പറയുന്നത്, മഞ്ജു ഇങ്ങോട്ടേക്കോ? മഞ്ജുവിന്റെ ലീവിന്റെ ഇത് കഴിഞ്ഞിട്ടില്ലല്ലോ, മഹിമയുടെ കല്യാണ ശേഷമല്ലേ മഞ്ജു വരുള്ളൂ. അത് കേട്ടോടെ തന്നെ ഗിരി പറയണേ, ഞാൻ വിചാരിച്ചു ഇങ്ങോട്ടാണ് അവൾ വന്നിരിക്കുന്നതെന്ന്, അവളെ കാണാനില്ല രാവിലെ മുതൽ. അത് കേൾക്കുന്ന അനിത പറയണം, കാണാനില്ലല്ലേ, എന്നാൽ ഇങ്ങനെയൊക്കെ അവൾ ഇറങ്ങാറുണ്ടോ? എന്നാൽ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ ആരുടെയെങ്കിലുമൊക്കെ കൂടെ പോയിട്ടുണ്ടാകുമോ? ഇടി എന്ന് പറഞ്ഞിട്ട് ഗിരി അങ്ങ് അടിക്കാൻ ഒരുങ്ങുമ്പോഴേക്കും അവിടെ അരവിന്ദാക്ഷൻ അങ്ങ് തടഞ്ഞു വിട്ടു. അതുകൊണ്ട് തന്നെ അനിതയ്ക്ക് അടി കിട്ടുന്നില്ല. അപ്പോൾ അനിത പറയണം, ഞാനെന്തെങ്കിലും പറയുമ്പോൾ ആൾക്കാർക്ക് പിടിക്കില്ല, പക്ഷെ ഉള്ളത് ഉള്ളതുപോലെ പറയുന്നതാണ് എന്റെ പ്രകൃതം. ആരെങ്കിലും കൂടെ ഒളിച്ചോടിയിട്ടുണ്ടെങ്കിൽ പറയാൻ കഴിയില്ല എന്നും പറഞ്ഞിട്ട് ദേഷ്യത്തോടു കൂടിയിട്ട് ഇങ്ങനെ അനിത സംസാരിക്കുമ്പോൾ ഗിരി പറയണ, നിങ്ങളുടെ സഹായമൊന്നും എനിക്ക് വേണ്ട. അത് കേൾക്കുന്ന അരവിന്ദാക്ഷൻ തടഞ്ഞു നിർത്തുകയാണ് കേട്ടോ. മോനെ നീ അങ്ങനെ പോയല്ലേ, എന്തെങ്കിലും സഹായം വേണമെങ്കിൽ ഞങ്ങളെ വിളിച്ചോ. അത് കേട്ടിട്ട് ഗിരി പറയണം, ആരുടെ സഹായം വേണ്ട, എന്റെ ഭാര്യയെ കണ്ടെത്താനുള്ളത് എന്റെ ആവശ്യമാണ്, അതുകൊണ്ട് ഞാൻ കണ്ടെത്തുക തന്നെ ചെയ്യുമെന്ന് പറഞ്ഞിട്ട് പോവാണ് കേട്ടോ. പിന്നീട് ഗിരി ചെല്ലുന്നതും ഭാനുമതിയമ്മയുടെ അടുത്തോട്ടാണ്. അപ്പോൾ സ്വപ്നയുണ്ട്. അപ്പോൾ സ്വപ്ന പറയണേ, മഞ്ജുവിന്റെ റൂം ഞാൻ പരിശോധിച്ചു, അവൾ യൂണിഫോം എടുത്തിട്ടില്ല, അവൾ അവിടെ ഇല്ല, അപ്പോൾ പോലീസ് ഡ്യൂട്ടിക്കല്ല അവൾ പോയിരിക്കുന്നത്, വേറെ എങ്ങോട്ടോ പോയിരിക്കുകയാണ്.
എങ്ങോട്ടെന്ന് ആർക്കറിയാം. അത് കേൾക്കുന്ന ഗിരിക്കൊക്കെ ദേഷ്യം പിടിച്ച് ഗിരി പറയും, നിന്നോട് ആരടി ഞങ്ങളുടെ റൂമിൽ കയറി പരിശോധന നടത്താൻ പറഞ്ഞത്? ഞാൻ പറഞ്ഞു. അപ്പോൾ സ്വപ്ന പറയുന്നത്, ഞാൻ രാവിലെ തന്നെ അത് ചെയ്യേണ്ടായിരുന്നു. ഞാനല്ലടി നിന്നോട് ചോദിച്ചത്, നിന്നോട് ആരടി ഞങ്ങളുടെ റൂമിൽ പോയി പരിശോധന നടത്താൻ? അത് കേൾക്കുന്ന ഭാനുമതിയമ്മ പറയണേ, ശരിയാണ്, ഇവളുടെ വാക്കുകൾ ശരിയല്ല എന്നുള്ളൂ, പക്ഷെ അവൾ തന്നിഷ്ടത്തിന് എങ്ങോട്ടായി ഇറങ്ങിപ്പോയത് എന്നറിയില്ല. അപ്പോൾ അത് കേട്ടിട്ട് മഹിമ പറയണേ, എന്റെ ചേച്ചി ഇനിയിപ്പോൾ വിവാഹത്തിന് എത്തില്ല എന്നാ തോന്നുന്നത്. എന്താ മോളെ നീ പറയുന്നത്? നിന്റെ ചേച്ചി വിവാഹത്തിന് വരുന്നില്ല എന്നാ പറയുന്നത്. അത് കേൾക്കുന്ന സ്വപ്ന പറയണേ, ഇവളെ പുല്ല് പോലും ആ സംശയം കണ്ടില്ല. ഞാനെന്തെങ്കിലും പറയുമ്പോൾ ഗിരിയേട്ടന് ദേഷ്യമാണ്, ഇവൾ പോലും അത് സംശയിച്ചു. അത് കേട്ട ഗിരി ചോദിക്കുകയാണ്, എന്താ മോളെ നിന്റെ ചേച്ചി നിന്റെ വിവാഹത്തിന് വരില്ല എന്നൊരു തോന്നൽ നിനക്കുണ്ടോ? അത് കേട്ട ഉടനെ തന്നെ, എന്റെ ചേച്ചി എന്റെ വിവാഹത്തിന് വരാതിരിക്കില്ല. എന്റെ ചേച്ചി ഇവിടെ ഇല്ലെങ്കിൽ എന്റെ ചേച്ചിക്ക് ഈ വിവാഹം കൂടാൻ കഴിയില്ല. അതിനർത്ഥം എന്റെ ചേച്ചി സ്വയം ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയില്ല. എന്റെ ചേച്ചിക്ക് എന്റെ വിവാഹം നടത്താൻ ആഗ്രഹമുണ്ട്. അപ്പോൾ എന്റെ ചേച്ചി ആരോ തട്ടിക്കൊണ്ട് പോയിരിക്കുകയാണ്. എന്റെ ചേച്ചി ഇല്ലാതെ ഈ വിവാഹം നടത്തില്ല. അത് കേൾക്കുന്ന ഭാനുമതിയമ്മ പറയണേ, എന്താ നീ പറയുന്നത്? ഈ വിവാഹം നാളെയാണ്. നാളത്തെ ദിവസം ഈ വിവാഹം നടന്നില്ലെങ്കിൽ മുകുന്ദന്റെ അവസ്ഥ എന്താ? മുകുന്ദനും ഞാനും കൂടി ഒരുമിച്ചൊരു തീരുമാനം എടുത്തോളാം. പിന്നെ ദിവസത്തേക്ക് കല്യാണം എന്ന് പറഞ്ഞോളാം. വന്ന ആളുകളൊക്കെ കളിയാക്കില്ല. ഇല്ല, കാര്യങ്ങൾ പറഞ്ഞാൽ മനസ്സിലാവും. എന്റെ ചേച്ചി ആരെ തട്ടിക്കൊണ്ടു പോയിരിക്കുകയാണ്. അത് കേൾക്കുന്ന ഗിരി പറയുന്നത് ശരിയാണ്, ഞാനത് ചിന്തിച്ചിട്ടില്ല. എന്റെ ചേച്ചിക്ക് ഒരുപാട് ശത്രുക്കളുണ്ട്. ആ ശത്രുക്കളാണ് ഇതൊക്കെ ചെയ്തതെങ്കിലോ പറയാൻ പറ്റില്ല എന്റെ വിവാഹം മുടക്കാൻ. ഒന്നാമത്തെ ശത്രു ശാലിനി, രണ്ടാമത് സഞ്ജയ്, മൂന്നാമത് ഗോപാലൻ. ഗോപാലൻ എന്ന് പറയുമ്പോൾ ഗിരി ഏയ് അങ്ങനെയൊന്നും ഉണ്ടാവില്ല, അത് ഗിരിയേട്ടന്റെ തോന്നൽ മാത്രം. എന്റെ ചേച്ചിക്ക് ഗോപാലനോട് തീർത്താ തീരാത്ത വൈരാഗ്യം ചേച്ചിക്കുണ്ട്, ചേച്ചിയോട് തിരിച്ച് ഗോപാലനുമുണ്ട് എന്ന് പറയട്ടോ. എന്നാൽ ഈ സമയം അതൊന്നും കേട്ടു നിൽക്കാൻ ഗിരിക്ക് കഴിയില്ല. ഗിരി ദേഷ്യത്തോടു കൂടി, എന്നാൽ ശരി ഞാൻ കണ്ടെത്തിയിട്ടേ കാര്യമുള്ളൂ. ശാലിനിയും സഞ്ജയും ചെയ്യുമെന്നുള്ളതിൽ ഉറപ്പാണ്. ഗോപാലിനെ എനിക്ക് സംശയമാണ്, എങ്കിലും ഞാൻ അവനിൽ പോവാതിരിക്കില്ലെന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് ഇറങ്ങാം കേട്ടോ. പിന്നീട് കാണിക്കുന്ന സഞ്ജയാണ്. സഞ്ജയ് ഇങ്ങനെ മൊബൈൽ പിടിച്ചിരിക്കുന്ന സമയത്ത് തന്നെ ആരോ വന്ന് ചവിട്ടുന്നു. അവിടെ കെട്ടിമറിഞ്ഞ് വീഴുന്ന സഞ്ജയെ കാണിക്കുന്ന ആരാണിതെന്ന് പറഞ്ഞ് നോക്കുമ്പോൾ ഗിരിയാണ്. എന്തിനാണ് നീ എന്റെ വീട്ടിൽ വന്ന് എന്നെ തല്ലുന്നത്? മര്യാദക്ക് പറയടാ, എന്റെ ഭാര്യ മഞ്ജു എവിടെയാണ്? എന്റെ ഭാര്യയാണ് നിങ്ങൾ തൊട്ട് കളിച്ചിരിക്കുന്നത്. എന്റെ ഭാര്യയും കുഞ്ഞിനെയും തൊട്ട് കളിച്ചല്ലേ ഗിരിയുടെ രക്തം തിളങ്ങും, അത് നിങ്ങൾക്കറിയില്ല. ഇതുവരെ കണ്ട ഗിരിയല്ല, മര്യാദക്ക് പറഞ്ഞു എന്ന് പറയുമ്പോൾ അങ്ങോട്ട് ഇവിടെ തന്നെ അവിടെ സഞ്ജയ് പറയണേ, എന്തിനാ ഞങ്ങളെ വെറുതെ പറയുന്നത്? ഞങ്ങൾ അങ്ങനെ ഒന്നും ചെയ്തിട്ടില്ല. മഞ്ജുവിനെ ഞങ്ങൾ തട്ടിക്കൊണ്ട് പോയിട്ടില്ല. ഞാൻ മാത്രമല്ലല്ലോ മഞ്ജുവിനെ ശത്രുവായിട്ടുള്ളത്, വേറെ ഒരുത്തിയില്ലേ ശാലിനി എന്ന് പറയണേ. അപ്പോൾ ശാലിനിയും ചാച്ചും കയറി വരുന്നു കേട്ടോ. ശാലിനി ആണെങ്കിലോ കണ്ടിടും തന്നെ നിന്റെ ഭാര്യ ആരുടെയെങ്കിലും കൂടെ ഒളിച്ചോടി പോയിരിക്കുകയാണെന്ന് പറയാൻ പറ്റില്ലല്ലോ. അത് കേട്ട ഉടനെ തന്നെ ഗിരിക്കങ്ങ് ദേഷ്യം പിടിച്ച്, എടി നീ ഒരു പെണ്ണാണെന്ന് ഞാൻ നോക്കില്ല, കരണക്കുറ്റി നോക്കി നിന്നെ ഞാൻ അടിച്ച് താഴെയിടും. നീ എന്താടാ വിചാരിച്ചിരിക്കുന്നത്? എന്റെ അച്ഛൻ എന്ന് പറയുന്ന ആരാണ്? ഗോപാലൻ. ആ ഗോപാലന്റെ മക്കളെയാണ്. എനിക്ക് ഗോപാലനെയും കുഴപ്പമില്ല, ആരെയും കുഴപ്പമില്ല. ഇതിന്റെ ഇടയിൽ ആരാണ് കളിച്ചതെങ്കിൽ അവരുടെ പല്ലടിച്ച് താഴെയിടാൻ ഞാൻ മടിക്കില്ല.
ഏത് ഗോപാലനാണെങ്കിലും ഞാനത് ചോദിച്ചിരിക്കും. ഗോപാൽജിയുടെ അടുത്തോട്ട് ഞാൻ പോവുകയാണ്. ഇതിന് പിറകിൽ ആരുടെ കരങ്ങളാണ് ഉണ്ടായിട്ടുണ്ടെങ്കിൽ അവരെ ഞാൻ വെറുതെ വിടില്ല എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ ചാച്ച പറയണേ, എടി ശാലിനി, എടി സഞ്ജയ്, നിങ്ങളോട് പലതവണ പറഞ്ഞിട്ടുണ്ട് ഗിരിയെ തൊട്ട് കളിക്കാൻ നിൽക്കണ്ട. നിങ്ങൾ രണ്ടാളും മഞ്ജുവിനെ ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ട്. അയ്യോ, ഞങ്ങളൊന്നും അത് ചെയ്തിട്ടില്ലേ എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് പോകുന്നു കേട്ടോ. പിന്നീട് ഗൗരിയമ്മയാണ് കാണിക്കുന്നത്. ഗൗരിയമ്മയുടെ അടുത്തോട്ട് മഹിമ ഓടിപ്പാഞ്ഞു വരികയാണ്. വക്കീലേ വക്കീലേ എന്ന് വിളിച്ച് ഓടി വരുമ്പോൾ ഗൗരിയമ്മ പുറത്തോട്ട് വരികയാണ്. അവനിവിടെ ഇല്ല. പിന്നെ വക്കീൽ എങ്ങോട്ടേക്ക് പോയി? ഗിരി വന്നിട്ട് വക്കീലിനെ വിളിച്ചു കൊണ്ടുപോയി. അവർ രണ്ടാളും മഞ്ജുവിനെ തിരഞ്ഞു പോയിരിക്കുകയാണ്. ഉടൻ തന്നെ മഹിമ പറയണേ, എന്റെ ചേച്ചി ഇനിയിപ്പോൾ എവിടെയാണ്? അവന്റെ ചേച്ചി ആ വീട്ടിൽ നിന്ന് ആരോ തട്ടിക്കൊണ്ട് പോയിരിക്കുകയാണ്, അത് ഉറപ്പാണ്. അത് കേൾക്കുന്ന ഗൗരിയമ്മ പറയാണ്, തട്ടിക്കൊണ്ട് പോയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ആരുടെയും സഹായം ഇല്ലാതെ അവിടെ തട്ടിക്കൊണ്ട് പോകാൻ കഴിയില്ലല്ലോ. അവിടെ ഏതെങ്കിലും വാതിലുകൾ തുറന്നിരുന്നോ? ഇല്ല, ഒരു വാതിലും തുറന്നിരുന്നില്ല. അപ്പോൾ അതിനർത്ഥം അവിടുത്തെ ആരോ സഹായം ഉണ്ടായിട്ടുണ്ട്. തീർച്ചയായും ഇതിനു മുന്നേ സ്വപ്ന ഇതുപോലെ ചേച്ചിയെ എന്നെ അപായപ്പെടുത്താൻ വാതിൽ തുറന്നു കൊടുത്തിട്ടുണ്ട്. അവൾ തന്നെയായിരിക്കും ഇത് ചെയ്തിട്ടുണ്ടാവുക എന്നും പറഞ്ഞിട്ട് അവിടെ നിന്നും അങ്ങ് പോകുന്നു കേട്ടോ. പിന്നീട് ഓരോരോ കാര്യങ്ങൾ ഇങ്ങനെ ആലോചിച്ച് നോക്കുമ്പോൾ മഹിമക്ക് ഉറപ്പായി സ്വപ്ന തന്നെയാണ് തന്റെ ചേച്ചിയെ തട്ടിക്കൊണ്ടു പോകാനുള്ള ഡോറ് തുറന്നു കൊടുത്തിരിക്കുന്നത് എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ ഗൗരിയമ്മ ചോദിക്കും, ഇതങ്ങനെ വെറുതെ വിടാൻ പാടില്ല. ആ ശരിയാണ്, ഞാൻ വെറുതെ വിടില്ല. കാരണം ഇപ്പോഴെന്റെ ചേച്ചിയെ കണ്ടെത്തുക എന്നുള്ളത് എന്റെ ആവശ്യമാണ്. അതുകൊണ്ട് തന്നെ ഞാൻ കളത്തിലിറങ്ങി കളിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. കളത്തിലിറങ്ങി കളിക്കുക തന്നെ ചെയ്യും, ഇതിന് പ്രതിവിധി കണ്ടെത്തുക തന്നെ ചെയ്യുമെന്ന് പറഞ്ഞിട്ട് അവിടെ നിന്നും അങ്ങ് മഹിമ പോവാണ് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് മുകുന്ദനെയും ഗിരിയെയാണ്. ഗോപാൽജിയുടെ വണ്ടി തടഞ്ഞിരിക്കുകയാണ്. ഉടൻ തന്നെ ഗോപാൽജി, എന്താ മോനെ, എന്താ പ്രശ്നമെന്ന് ചോദിക്കുമ്പോൾ ഉടൻ തന്നെ തന്റെ അഭിനയം നിർത്തിക്കോ, മഞ്ജു എവിടെ, മര്യാദയ്ക്ക് ഉത്തരം പറയട്ടാ, നീ എന്താടാ ഈ പറയുന്നത്, മഞ്ജു എന്റെ കൈകളിലോ എന്ന് പറഞ്ഞിട്ട് അങ്ങ് കഴുത്തിന് പിടിക്കുമ്പോൾ ഗിരി അങ്ങ് തടയാണ് കേട്ടോ. വേണ്ട, ഇവനെ തൊടണ്ട. അപ്പോൾ ഉടൻ തന്നെ അത് മോനെ പെട്ടെന്നുള്ള ദേഷ്യത്തിൽ ഞാനങ്ങ് ചെയ്തതാ. അത് കേട്ട ഉടൻ തന്നെ മുകുന്ദൻ പറയണ, ആ പെട്ടെന്നുള്ള ദേഷ്യത്തിൽ ഇങ്ങനെ നിങ്ങൾ ചെയ്യുമോ? അത് എനിക്ക് പെട്ടെന്ന് അങ്ങ് പ്രഷർ കൂടിയതാണ്. അങ്ങനെയുള്ള ആ നിങ്ങൾ ഒരു കൊലപാതകം പോലും ചെയ്യാൻ മടിക്കില്ലെന്ന് തോന്നുന്നു. പ്രഷർ കൂടുമ്പോൾ ഇങ്ങനെയൊക്കെയാണ് നിങ്ങൾ ചെയ്യുന്നതെങ്കിൽ നിങ്ങൾക്ക് വൈരാഗ്യമുള്ളവരെ കൊല്ലാൻ മടിക്കില്ലല്ലോ. അത് കേൾക്കുന്ന ഗിരി ഞെട്ടിപ്പോവാണ്. മാധവന്റെ മരണം അതിനെക്കുറിച്ച് ഇങ്ങനെ ഗിരി ആലോചിക്കുകയാണ്. ആ പ്രഷറിൽ അന്ന് തലക്കടിച്ച് മാധവനെ കൊന്നതും പിന്നീട് മാധവനെ കൊന്ന് ഗിരി റോഡരികിലിട്ടതും ഒക്കെ ഇങ്ങനെ ആലോചിക്കുമ്പോൾ എന്താടാ താൻ ആലോചിക്കുന്നത്? താൻ അതും ചെയ്യും അതിലപ്പുറവും ചെയ്യും. തന്റെ പ്രഷറിലാണല്ലോ ഇങ്ങനെയൊക്കെ ചെയ്തു കൂട്ടിയത്. അത് എനിക്ക് പെട്ടെന്നുള്ള പ്രഷർ ഞാനങ്ങനെ ചെയ്തത്. പെട്ടെന്നുള്ള പ്രഷറിലാണല്ലോ ഈ മഞ്ജുവിനെ ഇതുപോലെ ചെയ്തത്. മഞ്ജുവിനെ ഗിരിയുടെ മുന്നിൽ വെച്ച് മഞ്ജുവിന്റെ കുഞ്ഞിനെ വയറ്റിലോട്ട് ചവിട്ടാൻ നോക്കിയവനല്ലേ. അത് കേൾക്കുന്നത് ഗിരി ഒന്ന് ഞെട്ടുന്നുണ്ട് കേട്ടോ. ഗിരി സത്യമാണല്ലോ, ഇയാൾ അതും ചെയ്യുമെന്നുള്ളത് ആ ഒരു തോന്നലിങ്ങനെ ഉണ്ടാക്കിയെടുക്കണം കേട്ടോ. അപ്പോൾ ഗിരി ഇങ്ങനെ ഞെട്ടി നിൽക്കുമ്പോൾ ഗോപാൽജി പറയണേ, ഇതിൽ എനിക്ക് പങ്കില്ല, മഞ്ജുവിനെ ഒരിക്കലും ഞാൻ തട്ടിക്കൊണ്ടു പോയിട്ടില്ല.
എടോ, തന്റെ പ്രഷറിൽ താൻ എന്നെ പഠിക്കാൻ കയ്യോങ്ങിയെങ്കിൽ, എന്റെ കഴുത്തിന് പിടിച്ചെങ്കിൽ, മഞ്ജുവിന്റെ വയറ്റിൽ ചവിട്ടാൻ നോക്കിയെങ്കിൽ, താൻ ഇതുപോലെ എന്തെങ്കിലും ചെയ്ത് മഞ്ജുവിനെ അപായപ്പെടുത്തി ഏതെങ്കിലും ഒരു മുക്കിലിട്ടുണ്ടെങ്കിൽ, നിന്റെ കൈയുണ്ടെങ്കിൽ തീർച്ചയായും നിന്നെ വെറുതെ വിടില്ല എന്നിങ്ങനെ മുകുന്ദൻ പറയുന്ന സമയത്ത്, മോനെ ഗിരി, ഞാനൊന്നും ചെയ്യില്ല എന്ന് പറഞ്ഞ ഉടൻ തന്നെ, അതെ, ഗിരിയുടെ ഭാര്യയും കുഞ്ഞിനെയാണ് തൊടാൻ ശ്രമിച്ചിരിക്കുന്നത്. എന്നാൽ അതിൽ ഗിരിയുടെ ഭാര്യയ്ക്കും കുഞ്ഞിനും എന്തെങ്കിലും ഒരു ആപത്ത് സംഭവിച്ചാൽ തന്റെ കുടുംബത്തോടു കൂടി വേരോടുകൂടി ഞാൻ പിഴുതെറിയും എന്നും പറയാണ് കേട്ടോ. ഇത് കേൾക്കുന്നതിനോടുകൂടി ഞെട്ടി നിൽക്കുകയാണ് ഗോപാലൻ. പിന്നീട് സ്വപ്ന ഇങ്ങനെ ഭാനുവതി അമ്മയോട് പറയാണ്, എന്തിനാ അമ്മയ്ക്ക് ഇത്ര ടെൻഷൻ? മഞ്ജു എങ്ങോട്ടെങ്കിലും പോവുകയാണെങ്കിൽ മനുഷ്യനോടൊന്ന് പറഞ്ഞിട്ട് പോയിക്കൂടെ? മനുഷ്യനിങ്ങനെ തീ തിന്നാണ്. അത് കേൾക്കുന്ന സ്വപ്ന പറയാണ്, അതെ, പേരക്കുട്ടി സേഫാണെങ്കിൽ അമ്മയ്ക്ക് പിന്നെ ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ലല്ലോ. അത് കേൾക്കുന്ന ഭാനുവതി അമ്മ അങ്ങ് ഞെട്ടി നിൽക്കുകയാണ് കേട്ടോ. ഒന്ന് ഞാൻ പറയാം, എല്ലാത്തിനും കാരണം അമ്മ തന്നെയാണ്. അമ്മയോട് ആദ്യം അവൾക്ക് പേടിയും ബഹുമാനമൊക്കെ ഉണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ അതൊന്നുമില്ല. അമ്മയുടെ അവളോടുള്ള പരിഗണന, അവളോടുള്ള സ്നേഹം പുറത്തോട്ട് കാണിക്കുന്നതിലാണ് അവളിങ്ങനെ ആയിപ്പോയത് എന്ന് പറയുമ്പോൾ ഡി എന്ന് പറഞ്ഞിട്ട് മഹിമ അങ്ങോട്ടേക്ക് കടന്നു വരികയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു സീനിലാണ് ഇന്നത്തെ എപ്പിസോഡ് നിർത്തിയിരിക്കുന്നത്.